വണ്ടിപ്പെരിയാർ അസംപ്ഷൻ ദേവാലയ ഇടവക മധ്യസ്ഥൻ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് കൊടികയറി. ജനുവരി 21 മുതൽ 26 വരെയാണ് ഭക്തി ആദരപൂർവ്വമുള്ള ചടങ്ങുകളോടുകൂടി തിരുനാൾ നടക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
വണ്ടിപ്പെരിയാർ അസംപ്ഷൻ ദേവാലയ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ജനുവരി 21 മുതൽ 26 വരെ ഭക്തി ആദരപൂർവ്വമുള്ള ചടങ്ങുകളോടെയാണ് നടക്കുന്നത്. തിരുനാളിനോടനുബന്ധിച്ചുള്ള കൊടികയറ്റം ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് നെടുമ്പറമ്പിൽ, സഹവികാരി ഫാദർ ജോസഫ് ബെഞ്ചമിൻ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു.
ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ. എല്ലാ വർഷവും ഉചിതമായി ഈ തിരുനാൾ ആഘോഷിക്കുവാൻ നമുക്ക് അവസരം ലഭിക്കുന്നുണ്ട്. ഈ വർഷം ഇന്ന് ആരംഭിച്ച് 26-ാം തീയതി പതിവ് പോലെ ഈ തിരുനാൾ ആഘോഷം നടത്തുവാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്.
തുടർന്ന് നടന്ന ദിവ്യബലി, നൊവേന തുടങ്ങിയ ആരാധനകൾക്ക് SH church Pampana reverend father Tony Muttoor മുഖ്യ കാർമ്മികനായിരുന്നു. വരുന്ന 5 ദിവസം ദേവാലയത്തിൽ രൂപതയ്ക്ക് കീഴിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നുമുള്ള വൈദികരുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനയും ദിവ്യബലിയും നടക്കും. 26-ാം തീയതി തിരുനാൾ ദിവസം രാവിലെ 9 മണിക്ക് ജപമാല, തിരുനാൾ ദിവ്യബലി, തുടർന്ന് പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, ഇതിനുശേഷം കൊടിയിറക്ക് നടക്കും. തുടർന്ന് നടക്കുന്ന സ്നേഹവിരുന്നോടുകൂടി തിരുനാളിന് സമാപനമാവുകയും ചെയ്യും. സമാപന ദിവസം വിജയപുരം രൂപത corporate manager reverend father Antony George Pattaparambil മുഖ്യ കാർമ്മികനായിരിക്കും. ഇടവക സെക്രട്ടറി സ്റ്റെലിൻ കല്ലറക്കൽ, തിരുനാൾ കൺവീനർ ക്രിസ്റ്റഫർ കാരംകാട്ടിൽ തിരുനാൾ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകും. തിരുനാൾ കൊടിയേറ്റത്തിന് ഇടവകയിലെ വിശ്വാസികളും മറ്റു വൈദികരും കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.